ഈ ഒരു മുത്തില്ലേ S X G, ഇതൊരു പ്യുവർ ബ്ലെസ്സിങ് ആണ് T V A family. Pure blessing ആണെന്ന് തന്നെ പറയാം. പ്യുവർ ബ്ലെസ്സിങ് ആണ്. Your gem, your gem മുത്തേ, your gem. ഏ നീ ഒരു ഞാൻ ഇതുവരെ ഗാങ് വെഹിക്കിൾ ഇത്ര ഗാങ് വെഹിക്കിൾ റിവീലിംഗ് ഇത്രയും കിടിലമായി ഒരു അതൊരു സ്റ്റോറി ലൈനോടെ പ്രസന്റ് ചെയ്തിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. മല്ലു കമ്മ്യൂണിറ്റിയിൽ മാത്രം ഇങ്ങനത്തെ ഒരു സംഭവമുള്ളൂ. ഈ ആർ പി വെച്ചിട്ട് ഇത്രയും അടിപൊളിയായിട്ട് സിനിമാറ്റിക് ചെയ്തോണ്ടിരിക്കുന്ന ഒരൊറ്റ കമ്മ്യൂണിറ്റി ഉള്ളൂ ആർ പിയിൽ, അത് മലയാളം കമ്മ്യൂണിറ്റി. ഓ അമ്പണ്ണ അമ്പണ്ണ I'm always immortal. ഓ ഗോഡ്സില്ലന്റെതാണോ? Godzilla തീമാണത്. Headphones for ഓ ഹോ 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 തീ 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 തീ.
You got a message from Appukuttan.
Chandru, ഇത് മൊത്തം ഞാൻ നോക്കി, പക്ഷെ എന്തോ കിട്ടുന്നില്ല.
അപ്പൊ കോച്ചൻ.
പിന്നെ അണ്ണൻ വന്നിട്ടുണ്ട്.
The real magic is coming. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഞാൻ വീഡിയോ എടുത്ത് നോക്കിയിട്ടില്ല. ഫസ്റ്റ് ടൈം വാച്ച് ചെയ്യണം.
നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ മൊത്തം പ്ലാൻ പോയി. നിങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
എടാ നിനക്കത് കിട്ടിയാ?
ചന്ദ്രു, കുറച്ചുകൂടി സമയം വേണം ഞങ്ങൾക്ക്.
എടാ നമ്മുടെ കയ്യിൽ അത്ര സമയമില്ല, പെട്ടെന്ന് സെറ്റ് ചെയ്യാവോ?
ചന്ദ്രു, നമുക്ക് ഏകദേശം കിട്ടി. നമ്മൾ അവരുടെ സിഗ്നൽ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്.
എടാ പറ്റുന്ന പോലെ സെറ്റ് ആക്കി, കുറച്ച് ഇമ്പോർട്ടന്റ് ആണിത്.
Hi guys.
എടാ നീയൊക്കെ എവിടെ പോയി കിടക്കായിരുന്നടാ? ഒരു പണി ഏൽപ്പിച്ച് ഞാൻ ചെയ്യാ അറിഞ്ഞൂടെ അത്?
ആ, ഇന്നും കിട്ടിയല്ലേ?
ഇവിടെ ഇത്രയും പേര് ഇതിന്റെ പുറകെ ഇരിക്കുവാണ്.
എന്താണ് ഇനി സന്തോഷമല്ലേ?
നിങ്ങളിങ്ങനെ വെറുതെ പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ എങ്ങനെയാ ബാക്കി പരിപാടികളൊക്കെ ചെയ്യാ? നിങ്ങൾ എവിടെ പോയി കിടക്കണായിരുന്നു? ഇത് കുറച്ച് ഇമ്പോർട്ടന്റ് ആണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടായിരുന്നാ?
സീന് സീന് ചന്ദ്രൻ.
ഇതാ കിട്ടിയെന്ന് തോന്നുന്നു. മെയിൻ സിറ്റി എയർപോർട്ട് ഏരിയയിലാണ് കാണിക്കുന്നത്.
I think someone will come for this. We need to be a little more careful.
You don't have to worry about that. We got the beast here.
So, it's time.
Oh, ഇതിനകത്ത് സീന് ഗോഡ്സില്ല. ഇതാണല്ലേ റിവർക്ക് ചെയ്ത ഗോഡ്സില്ല പറഞ്ഞിട്ട്.
അണ്ണാ ഇത് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ സിമ്പിൾ പരിപാടിയല്ല, ഇത് കുറച്ച് ഹെവി പരിപാടിയാണിത്. അവന്മാരുടെ കയ്യിൽ നല്ല ഹെവി ആർമഡ് വെഹിക്കിൾസും സംഭവങ്ങളൊക്കെയാണ് ഉള്ളത്. നമുക്ക് ഇച്ചിരി പാടാണ് അതിന്റെ ഇടയ്ക്ക് കയറി അത് എടുക്കാന്ന് പറയുമ്പോ. അല്ല അണ്ണാ, നമ്മളൊരു വണ്ടി കൊടുത്തായിരുന്നല്ലോ, അതിന്റെ കാര്യം എന്തായി?
സർപ്രൈസ് ഉണ്ട് ഓപ്ഷൻ രണ്ട് സർപ്രൈസാ.
സാർ, ഇത് ഗാരേജിൽ നിന്നാണ്. അപ്പോ നിങ്ങൾ പറഞ്ഞ പോലത്തെ ഒരു കാറ് മേക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മള് കുറെ നോക്കി നോക്കി സാർ.
കാറില്ലാതെ ഒരു പരിപാടിയും നടക്കില്ല വാസുമോനെ. അതെന്തായാലും വേണം.
എടാ, നിനക്ക് അറിയാലോ ഇത് എത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്നിട്ട് ലാസ്റ്റ് മിനിറ്റ് ഇപ്പൊ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
ആ സാർ, മനസ്സിലായി മനസ്സിലായി. പക്ഷെ നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല സാർ, സോറി.
ഓ ആ, ഇനി ഞാൻ എന്ത് ചെയ്യും?
അണ്ണാ, നമ്മുടെ കയ്യിൽ കുറച്ച് പിള്ളേരുണ്ട്.
നിന്റെ ഉണ്ടോ ആൾക്കാര്?
ഹൺഡ്രഡ് പെർസെന്റേജ് പ്രൊഫഷണൽ പിള്ളേരണ്ണാ.
ഓ ഏറെ ഡെഡിക്കേഷൻ ഉണ്ടല്ലോ കോപ്പ്. പോട്ടാ. ഉയ്യോ. ഈ സാധനം ഈ സാധനം എന്ത് ഇൻട്രോ.
എടാ എടാ എല്ലാരും വേഗം സെറ്റാക്കി, വേഗം സെറ്റാക്കിയേ.
രക്ഷയില്ല, എങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നത്. വേറെ സിനിമ മോനെ. എ- എന്താ ഇതൊക്കെ? ഒരു ഒരു ഗ്യാങ് വെഹിക്കിൾ, ഒരു ഒരു ഫാമിലിന്റെ ഒരു ഗ്യാങ്ങിന്റെ ഒരു വെഹിക്കിൾ റിവീലിംഗ് വീഡിയോ അത്. ഏതോ സംഭവം. എസ് എക്സ് മുത്ത നിന്റെ നിന്റെ ആ പീക്ക് ലെവൽ ഉണ്ടല്ലോ കൂട്ടാ, പൊളി.
യൂസ് ചെയ്യേണ്ടത്.
മിനിറ്റ് ഫുൾ വിഷയമാ.
സാർ, ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ സെക്യൂരിറ്റി ഗേറ്റ് ആരോ ക്ലോസ് ചെയ്ത് വരുന്നുണ്ട്.
അണ്ണൻ വന്ന് അണ്ണൻ വന്ന്.
Come on, go, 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 go. Out the car.
Parunth vasu.
ഓ ജീ പോരെ. അയ്യോ, ഓരോ ഫ്രെയിംസ് ഏതാ സാധനം. അയ്യോ,
What the hell you guys planning?
Chandru.
ഓ, ഇത് ഇത് എപ്പിക് സാധനമാണല്ലോ. അണ്ണൻ ചന്ദ്രന്റെ എപ്പിക് സാധനമാണത്. മിസൈല് വിടല്. ഓ, ഏതാ മയില് സീന് സാധനം. ഗോഡ്സില്ല. അയ്യോ, വിഷയം വണ്ടി മോനെ, വിഷയം വണ്ടി.
How is it possible, man?
Sir, അവർ ആ ബ്ലാസ്റ്റ് വഴി നമ്മുടെ വണ്ടി ഹീറ്റ് ചെയ്തു. ആ ഹീറ്റ് ഫുള്ളും നമ്മുടെ വണ്ടി അബ്സോർബ് ചെയ്തു. എന്നിട്ട് വേറെ ഏതോ ഒരു വലിയൊരു ആർബർ വെച്ചിട്ട് നമ്മുടെ വണ്ടിയെ ഒന്നിരിച്ചു. Then boom. I think I think they got something big, sir.
അയ്യോ, എന്റെ പൊന്നെ.
അങ്ങനെയാണെങ്കിൽ അവർക്ക് അത് ഒരിക്കലും തെറ്റാൻ പാടില്ല. അതിന് വലുതാണ് നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. So you have to stop them. Come on.
Welcome back Steve. Oh, ഇത് ഗെയിം കോഡ് തന്നെ, ഗെയിം കോഡ് തന്നെ. പ്രൊഫഷണൽ വണ്ടി പണിയുന്ന ആളാണ് ചെയ്തത് എന്നാ. ഏതാ ഏതാ സീന് വണ്ടി, സീന് സാധനത്. ഇതാ അടുത്തതോ? സിക്സ് ഇൻറ്റു സിക്സ് അല്ല അപ്ലൈ കാണിച്ചേ.
നമ്മളിപ്പോൾ കണ്ടുപിടിച്ചത് ഒരു ചെറിയ ഐറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് നമ്മുടെ കയ്യിൽ ഒതുങ്ങുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് അത്യാവശ്യം പവർഫുള്ളാണ്, ഒരു ഗോഡ്സില്ല പോലെ.
റിട്ടേൺ. പൊന്നു മോനെ, ഇത് നോക്കി.
ഓ
కాలాన్నే శాసిస్తూ ప్రతిరోజు పరుగేలే వేగాన్నే శ్వాసిస్తూ కాలాన్నే శాసిస్తూ.
ഓ പറയാനില്ല. എന്റെ പൊന്നു സാധനം ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കണേ. ഒരു ഗ്യാങ്ങിന്റെ വെഹിക്കിൾ റിവീലിംഗ് വീഡിയോ ആണിത്. ഇൻട്രൊഡ്യൂസിങ് ഇനിയും ഉണ്ടോ ഒന്ന്? ഓ ഓ മാറ്റി ഇതൊക്കെ മാറ്റി. ഏതോ മോനെ, മൂന്ന് വണ്ടിയോ?
எதிர்பார்க்கல, நான் திரும்ப வருவேன்னு எதிர்பார்க்கல, அதுவும் இப்படி வருவேன்னு எதிர்பார்க்கல.
ജോക്കിയണ്ണൻ. ഓ അയ്യോ, ഗോഡ്സില്ല, ഗോഡ്സില്ല.
ജനങ്ങൾ മുഴുവനും നിനക്ക് വേണ്ടി ആർപ്പൊളിക്കണം. എല്ലാവരുടെയും കണ്ണുകൾ നിന്നെ മിന്നി മിന്നി തിളങ്ങണം.
Thank you very much. ഏതാ സാധനം? Happy new year.
ഇവനെ തളർത്താൻ എന്താ ഒരു വഴി?
തളർത്താൻ ആ. ഉം, ഉം.
ഞാനൊരു കാര്യം പറയാം ഗൈസ്, ഈ ഒരു മുത്തില്ലേ S X T, ഇതൊരു പ്യുവർ ബ്ലെസ്സിങ് ആണ് T V A family. Pure blessing ആണെന്ന് തന്നെ പറയാം. പ്യുവർ ബ്ലെസ്സിങ് ആണ്. You are gem, you are gem മുത്തേ, you are gem. ഏ നീ ഒരു ഞാൻ ഇതുവരെ ഗ്യാങ് വെഹിക്കിൾ ഇത്ര ഗ്യാങ് വെഹിക്കിൾ റിവീലിംഗ് ഇത്രയും കിടിലമായി ഒരു അതൊരു സ്റ്റോറി ലൈനോടെ പ്രസന്റ് ചെയ്തിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എനിക്കറിയില്ല ഇനി ഉണ്ടോന്ന് എനിക്കറിയില്ല. ഏ, ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. പ്യുവർ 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 രോമാഞ്ചം. അതൊരു ഒരു ഒരു ഗ്യാങ് വെഹിക്കിൾ ഇത്ര നന്നായിട്ട് പ്രസന്റ് ചെയ്തിട്ട് അതൊരു ഓഡിയൻസിന് ഇത്ര അധികം കണക്ട് ചെയ്യണ ഒരു സ്റ്റോറി ലൈനും കൊണ്ടുവന്നിട്ട് ഇടില്ലേ. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ഞാൻ ഇത് കട്ട് ചെയ്ത് നാളെ ഇറക്കും ഈ വീഡിയോ. സീനായിട്ട് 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 പറഞ്ഞ സീനായിട്ട്. എന്തായാലും എല്ലാ T V A family, T V A ഫാൻസിന് അതൊരു പ്യുവർ തന്നെയായിരിക്കും, ഒരു ന്യൂ ഇയർ ട്രീറ്റ് തന്നെയായിരിക്കും എന്ന് എനിക്ക് പറയാം. അത് കറക്റ്റാണ്. ആ ഒരു ആ ഇത്രയും വെയിറ്റ് ചെയ്തിട്ട് ഇറക്കിയതിനും ഇതില് എന്തായാലും അമ്പണ്ണ അമ്പണ്ണന് ഒരു big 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 thanks. ഞങ്ങൾക്ക് എല്ലാവർക്കും, T V A family fans എല്ലാവർക്കും ഇത്ര നല്ലൊരു വെഹിക്കിള് ചെയ്ത് ഇറക്കി തന്ന എല്ലാത്തിനും അമ്പണ്ണ, your dedication peak peak level of dedication. Thank you, thank you, thank you.